Hi hello welcome back to the vlogs recipes. അപ്പോൾ നമ്മളിന്ന് ബാക്കി വന്ന ചപ്പാത്തി കൊണ്ടുണ്ടാക്കാൻ പറ്റുന്ന ഒരു സിമ്പിളായിട്ടുള്ളൊരു റെസിപ്പിയാണ് പറയാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് നോക്കാം. നമുക്ക് ആദ്യം തന്നെ ഒരു ചെറിയ സവാള ആവശ്യമുണ്ട്. ചെറുതായി അരിഞ്ഞ ഈ സവാളയും അതുപോലെ തന്നെ തക്കാളിയും പച്ചമുളകും ആവശ്യമുണ്ട്. പിന്നെ ഈ പൊടികളെല്ലാം ചിക്കൻ മസാലയും മുളക് പൊടിയും ഉപ്പും, പിന്നെ മെയിൻ ചപ്പാത്തി, ചപ്പാത്തി അരിഞ്ഞു വെച്ച ചപ്പാത്തി, പിന്നെ ഒരു കോഴിമുട്ട കൂടി ആവശ്യമുണ്ട്. അപ്പോൾ ചൂടായ ചട്ടിയിലോട്ട് ആദ്യം തന്നെ ഒരു ടീസ്പൂൺ ഓയിൽ ഒഴിക്കുക. ശേഷം ഓയിൽ ചൂടായ ശേഷം നമുക്ക് സവാളയും കൂടി അതിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലോണം അതിനെ ഒന്ന് വഴറ്റിയെടുക്കുക. നല്ലോണം ഇളക്കി അതൊന്ന് സെറ്റായി വരുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അതൊന്ന് ആയി വരുമ്പോൾ അരിഞ്ഞു വെച്ച തക്കാളിയും അരിഞ്ഞു വെച്ച പച്ചമുളകും കൂടെ ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. അതോടെ നല്ലോണം ഒന്ന് ഇളക്കി വഴറ്റി സെറ്റാക്കി എടുക്കുക. അതോടൊന്ന് ആയി വരുമ്പോൾ നമ്മൾ എടുത്തു വെച്ച പൊടികളെല്ലാം ചേർത്ത് കൊടുക്കുക. ഉപ്പ്, മുളക് പൊടി, ചിക്കൻ മസാല. അതോടൊന്ന് നല്ലോണം ഇളക്കി അതിൻ്റെ പച്ചമണമെല്ലാം ഒന്ന് മാറുന്നത് വരെ വെയിറ്റ് ചെയ്യണം. നല്ലോണം ഇളക്കിയ ശേഷം അതിൻ്റെ പച്ചമണം മാറി വരുന്ന സമയത്ത് നമ്മൾ എടുത്തു വെച്ച ഒരു കോഴിമുട്ടയുണ്ടല്ലോ, അത് നമുക്കൊരു പാത്രത്തിലിട്ടിട്ട് നല്ലോണം ബീറ്റ് ചെയ്ത് എടുക്കുക. എന്നിട്ട് ഇതുപോലെ സൈഡിലോട്ട് ഈ സാധനമെല്ലാം മാറ്റി വെച്ച് നമുക്ക് ആ ബീറ്റ് ചെയ്ത് വെച്ച കോഴിമുട്ട കൂടി അതിലോട്ട് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഇതിനെ ചിക്കി പൊരിച്ചെടുക്കുക. എന്നിട്ട് രണ്ടും കൂടെ മിക്സ് ചെയ്ത് നല്ല രണ്ടും, അതായത് മുട്ടയും നമ്മളുടെ ഈ ഒരു മിക്സും തക്കാളിയും സവോളയും പച്ചമുളകുമുള്ള ഈ ഒരു മിക്സ് കൂടെ നല്ലോണം മിക്സ് ചെയ്ത് എടുക്കുക. അതൊന്ന് ആയി വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഓക്കെ, അതൊന്ന് ഇളക്കി ഈ ഒരു പരുവത്തിലാവണം. എന്നിട്ട് നമുക്ക് മാറ്റി വെച്ച ചപ്പാത്തി കൂടെ അതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇത് നമുക്ക് നല്ലോണം മിക്സ് ചെയ്തെടുക്കണം. ശേഷം നല്ലോണം മിക്സായി വന്ന ശേഷം നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. അപ്പോൾ സ്വാദിഷ്ടമായ ഈ ഒരു ചപ്പാത്തിനെ നമുക്ക് ചപ്പാത്തി noodles എന്നോ കൊത്തു ചപ്പാത്തി എന്നോ എന്ത് വേണേലും പറയാം. അപ്പോൾ ചാനൽ ഇഷ്ടമായെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ കൂടെ ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് കൂടെ ചെയ്യണം. Thank you all.